വണ്ടൻമേട് പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പുറ്റടിയിൽ നടന്നു. ജില്ലാ, ബ്ലോക്ക്, ഡിവിഷൻ സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. KPCC secretary Thomas Rajan convention ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രവർത്തകരെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് വണ്ടൻമേട് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. പഞ്ചായത്തിലെ 20 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയും ജില്ലാ, ബ്ലോക്ക്, ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ടുള്ള പ്രകടനത്തിന് ശേഷമാണ് കൺവെൻഷൻ നടന്നത്. പുറ്റടി എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണകൂടം, ദൈവങ്ങൾക്ക് പോലും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു ഭരണകൂടം, എവിടെയും കൊള്ള, രാഷ്ട്രീയ നേതാക്കന്മാർ കൊള്ളയുടെ നേതാക്കന്മാരായി മാറുന്ന ഭരണകൂട സംവിധാനം, ആ സംവിധാനത്തിനെതിരെ കേരളത്തിൽ ഉയർന്നു വരുന്ന വലിയ ശബ്ദങ്ങളുടെ മുന്നേറ്റത്തിന്റെ മുമ്പിൽ വണ്ടൻമേട് പഞ്ചായത്ത് വരുന്ന 9-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഐക്യത്തോടെ, കൂട്ടയോമയോടെ, ഒത്തൊരുമയോടെ, ഒറ്റക്കെട്ടായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇനി ഈ പഞ്ചായത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ മാർക്സിസ്റ്റ് പാർട്ടി അനുവദിക്കില്ല എന്ന തീരുമാനം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് നിങ്ങൾ പിരിയാൻ തയ്യാറാവണമെന്ന് മാത്രമേ നിയമപൂർവ്വം സൂചിപ്പിക്കുന്നു.
കൺവെൻഷനിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോബിൻസ് പാനോസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രാജ മാട്ടുകാരൻ, രാജു ബേബി, ഉദയസൂര്യൻ, കെ സി ബിജു, ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥികളായ ആൻസി ജെയിംസ്, മിനി പ്രിൻസ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക്, മണ്ഡലം പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരുമടക്കം നിരവധി പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. News bureau, Anakkara.